aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika Weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
പാതിവിലയ്ക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും ഉൾപ്പെടെ വാഗ്ദാനം ചെയ്ത് നടത്തിയ തട്ടിപ്പിൽ നിലമ്പൂരിൽ നടന്നത് കോടികളുടെ തട്ടിപ്പ്. ഇതുവരെ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ 104 പരാതികളാണ് ലഭിച്ചത്. തട്ടിപ്പിന് ചുക്കാൻ പിടിച്ച ബിനോയ് പാട്ടത്തിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പാതിവില തട്ടിപ്പ് പ്രതി അനന്തകൃഷ്ണന്റെ നിലമ്പൂരിലെ ഇടനിലക്കാരനായി പ്രവർത്തിച്ച ഓസ്വാൾഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ ബിനോയ് പാട്ടത്തിലാണ് തട്ടിപ്പിന് ഇരയായവർ പരാതി നൽകിയതോടെ മുങ്ങിയത്. ഇതുവരെ ലഭിച്ച പരാതികളിൽ 40 ലക്ഷം രൂപയാണ് ബിനോയ് പാട്ടത്തിൽ പരാതിക്കാരിൽ നിന്ന് തട്ടിയെടുത്തത്. പരാതിക്കാരിൽ നിന്നും ബിനോയ് പാട്ടത്തിൽ നേരിട്ടാണ് പണം വാങ്ങിയത്. അതിനാൽ തന്നെ നിലമ്പൂരിൽ പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട പരാതികളിൽ ബിനോയ് പാട്ടത്തിലാണ് പ്രതി. PV Abdul Wahab MP ചെയർമാനായ JSS 40 ലക്ഷം രൂപയാണ് നൽകിയത്. പാതിവില തട്ടിപ്പിലെ മുഖ്യപ്രതി അനന്തകൃഷ്ണനാണ്. JSS director Ummer Koya അനന്തകൃഷ്ണനെതിരെ നിലമ്പൂർ പോലീസിൽ പരാതി നൽകിയതിൽ അനന്തകൃഷ്ണനെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. MP ചെയർമാനായ JSS പോലും തട്ടിപ്പിൽ ഇരയായതും ഈ തട്ടിപ്പിന്റെ ജില്ലയിലെ വ്യാപ്തി വർദ്ധിപ്പിക്കുകയാണ്. നിലവിൽ ബിനോയ് പാട്ടത്തിനെതിരെ 104 പരാതികൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും ഒരു പരാതിയിൽ മാത്രമാണ് കേസെടുത്തിട്ടുള്ളത്. പാതിവില തട്ടിപ്പ് കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത സാഹചര്യത്തിൽ ഓരോ പരാതികളിലും നിലമ്പൂർ പോലീസ് കേസെടുത്തേക്കും. നിലമ്പൂരിൽ തട്ടിപ്പിന് ഇരയായവർക്ക് മൂന്ന് തരത്തിലാണ് പണം നഷ്ടമായത്. സ്കൂട്ടർ വിലയായ 60,000 രൂപ നൽകുന്നതിനൊപ്പം ബിനോയ് പാട്ടത്തിന് കമ്മീഷനായി 3000 രൂപയും ബിനോയുടെ നേതൃത്വത്തിലുള്ള കാർഷിക സൊസൈറ്റിക്ക് 2000 രൂപയും അങ്ങനെ 6500 രൂപയാണ് സ്കൂട്ടറിനായി നൽകിയത്. ഓരോ സ്കൂട്ടറും ലാപ്ടോപ്പുകളും ബുക്ക് ചെയ്യുമ്പോൾ ബിനോയുടെ പോക്കറ്റിലേക്ക് എത്തിയത് കമ്മീഷൻ വകയിലും ഷെയർ ഇനത്തിലും 5000 രൂപയാണ്. പരാതികൾ ലഭിച്ച് ദിവസങ്ങൾ പിന്നിടുമ്പോഴും ബിനോയിയെ പിടികൂടാൻ കഴിയാത്ത സാഹചര്യത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. നിലമ്പൂർ മേഖലയിൽ തട്ടിപ്പിന്റെ വ്യാപ്തി കൂടുതലാണ്. അതിനാൽ തന്നെ വരും ദിവസങ്ങളിലും കൂടുതൽ പരാതികൾ എത്താനാണ് സാധ്യത. തട്ടിപ്പിന് ഇരയായവർ ഭൂരിഭാഗവും സാധാരണക്കാരും കൂലിപ്പണിക്കാരും സ്ത്രീകളുമാണ്. ജോലിസ്ഥലത്തേക്ക് പോകാനും കുട്ടികൾക്ക് പഠനത്തിന് ലാപ്ടോപ്പ് വാങ്ങാനും സ്വയം തൊഴിലിനായി തയ്യൽ മെഷീൻ വാങ്ങാനുമാണ് പലരും പണം നൽകിയത്. പാതി ലാഭത്തിനായി പോയി മുഴുവൻ നഷ്ടമായ അവസ്ഥയിലാണ് പണം നൽകിയവർ. aplusvision, Nilambur.
Oh my God, വാവേ, ഒരു മിനിറ്റ്.
Super absorbent. Poppy's Diapers.